നമസ്കാരം, ഞാൻ Abdul Shukoor M T. ഏകദേശം രണ്ടായിരത്തി പതിനാറ് നവംബറിലാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത് എയ്സിൽ. അതിനുശേഷം ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആദ്യ ലിസ്റ്റിൽ പ്രവേശിച്ചിട്ടുണ്ട്, എൽ ഡി ക്ലർക്ക്. ആദ്യ ലിസ്റ്റ് എൽ ഡി ആണെങ്കിലും ഞാൻ ഫസ്റ്റ് ജോലി പ്രവേശിച്ചത് ഇൻകം ടാക്സിലായിരുന്നു, എക്സ് എസ് എസ് സി കിട്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടോളം പി എസ് സി ഷുവർ ലിസ്റ്റിൽ ജോ കയറിയിട്ടുണ്ട്. അതുപോലെ പോസ്റ്റ്മാൻ, അതാണ് ഇപ്പോൾ എനിക്കിപ്പോൾ ഈ അവാർഡ് കിട്ടിയിട്ടുള്ളത്. കൂടാതെ ഈ എയ്സിൻ്റെ മാനേജ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റാണ് ഇവിടെ. ഞങ്ങൾ ഒരിക്കലും ഇവിടെ എയ്സിൽ പഠിക്കില്ലായിരുന്നു. ഈ ഒന്നര വർഷത്തോളം ഞാൻ ഇവിടെ എയ്സിലുള്ളപ്പോൾ ഈ എയ്സിൽ ജീവിക്കുകയായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് ചെന്നാൽ രാത്രി ഒമ്പത് മണിക്കാണ് ഇവിടുന്ന് പോകാറുണ്ടായിരുന്നത്. അത്രയും സപ്പോർട്ടും അതിനുള്ള ഫെസിലിറ്റീസും ഇവിടെ ace മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഫിസിക്കലിനാണെങ്കിലും എല്ലാത്തിനും ട്രെയിനേഴ്സ്മാരെ അറേഞ്ച് ചെയ്ത് വളരെ നല്ലൊരു അറേഞ്ച്മെൻറ്റ് തന്നെ ഞങ്ങൾക്ക് ace നൽകിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ ഒരു അടുത്ത കാലത്ത് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ള ace app, അത് വളരെ നല്ല ഇൻഫോർമേറ്റീവായ ഒരു ആപ്പാണ്. എല്ലാവരും അത് യൂസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക എന്നുകൂടെ ഞാനിപ്പോൾ പറയുന്നു.